കൊല്ലം കുന്നത്തൂരിൽ പാകിസ്ഥാൻ മുക്ക് ബോർഡ് സ്ഥാപിച്ച് പൊതുമരാമത്ത് വകുപ്പ്. ജനം ടിവി വാർത്തയെ തുടർന്ന് പാകിസ്ഥാൻ മുക്കെന്ന പേര് മാറ്റാൻ പഞ്ചായത്ത് തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ തീരുമാനത്തെ വിലക്കെടുക്കാതെയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നടപടി. സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുകയാണ്.
CPM ഭരിക്കുന്ന കുന്നത്തൂർ പഞ്ചായത്തിലാണ് പാകിസ്ഥാൻ മുക്കെന്ന സ്ഥലമുണ്ടായിരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ശത്രുരാജ്യത്തിന്റെ പേരിലുള്ള ഈ സ്ഥലത്തെപ്പറ്റി ജനം ടിവി റിപ്പോർട്ട് ചെയ്തിരുന്നു. പേര് മാറ്റണമെന്നതായിരുന്നു ഭൂരിഭാഗം ജനങ്ങളുടെയും അഭിപ്രായം. തുടർന്ന് പഞ്ചായത്ത് ഇക്കാര്യം അംഗീകരിച്ചു. പേര് മാറ്റാൻ സർക്കാരിന് കത്ത് നൽകുകയും ചെയ്തു. CPM പ്രതിനിധികളടക്കം ഐകകണ്ഠേന തീരുമാനമെടുത്താണ് സർക്കാരിനെ അറിയിച്ചത്. എന്നാൽ വീണ്ടും ആ പേരിൽ തന്നെ ബോർഡ് ഉയർന്നു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് പൊതുമരാമത്ത് വകുപ്പ് പാകിസ്ഥാൻ മുക്കെന്ന പേരിൽ ബോർഡ് സ്ഥാപിച്ചത്. എത്രയും വേഗം ബോർഡ് മാറ്റണമെന്നതാണ് ആവശ്യം. കൊല്ലം പത്തനംതിട്ട അതിർത്തിയായ കടമ്പനാട് നിന്ന് ഏനാത്തേക്കുള്ള വഴിയിലാണ് ഈ സ്ഥലമുള്ളത്. കാലങ്ങളായി ഈ സ്ഥലപ്പേര് തങ്ങൾക്ക് അപമാനമാണ് എന്നായിരുന്നു ജനങ്ങളുടെ പ്രതികരണം. പിന്നാലെ വീണ്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഈ നടപടി ദുഃഖകരമെന്നതാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. ജനം, കൊല്ലം.